രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ബി ജെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമാണ്. ബി ജെ പിയുടെ ദേശീയ നേതൃത്വം ഉത്തരേന്ത്യയിൽ ഉണ്ടാവുന്ന ചില തിരിച്ചടികൾ ചില തിരിച്ചടികൾ ഉത്തരേന്ത്യയിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് മേക്ക് ഓവർ ചെയ്യുന്നത് ദക്ഷിണേന്ത്യയാണ്. ദക്ഷിണേന്ത്യയിൽ അവർ ഏറെ കണക്കുകൾ കൂട്ടുന്നുണ്ട്. ഒരു വലിയൊരു മേജർ വിക്ടറി എന്നുള്ളതിനപ്പുറത്തേക്ക് പരമാവധി വിജയിക്കാൻ കഴിയുന്ന ഇടങ്ങളിലേക്ക് വിജയിക്കുക, ആ തരത്തിൽ ഫോക്കസ്ഡ് സ്റ്റേറ്റ് ആണ് കേരളം. കേരളത്തിൽ ഇക്കുറി ഒരു സീറ്റെങ്കിലും വിജയിക്കണം എന്നുള്ളത് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും വാശിയാണ്. ആ വാശിയുടെ ഫലമായിട്ടാണ് ബി ജെ പിയും ആർ എസ് എസും ആർ എസ് എസ് പ്രത്യേകം മുൻകൈ എടുത്തുകൊണ്ട് കുമ്മനം രാജശേഖരനെ മിസോറാം ഗവർണർ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ച് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിപ്പിക്കാൻ എത്തിക്കുന്നത്. പ്രചരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇനി ദിവസങ്ങൾ മാത്രമാണ് കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോകാനായിട്ട് ഉള്ളത്, വോട്ട് രേഖപ്പെടുത്താനായിട്ടുള്ളത്. ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ അവസാന റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ മൂന്ന് മണ്ഡലങ്ങളിൽ താമര വിരിയിക്കാനുള്ള സാഹചര്യം നൂറിൽ നൂറ് ശതമാനമാണ്. അപ്പോൾ കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മൂന്നിടത്ത് മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇക്കുറി വിജയിക്കാനാക്കും എന്നാണ് കണക്കുകൾ നിരത്തി ബി ജെ പി ദേശീയ നേതൃത്വം വിലയിരുത്തി വിലയിരുത്തുകയും അവരുടെ അനാലിസിസ് വന്നിരിക്കുകയും ചെയ്യുന്നത്. ഇതിലുണ്ടാകുന്ന പോരായ്മകൾ, വീഴ്ചകൾ പറ്റുകയാണെങ്കിൽ അതിന് മറുപടി പറയേണ്ട ബാധ്യത ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിനായിരിക്കും. കൃത്യമായ രീതിയിൽ, കൃത്യമായ ജനാധിപത്യ രീതിയിൽ അവിടെ മറ്റു തരത്തിലുള്ള അടിയൊഴുക്കുകൾ ഒന്നും ഉണ്ടാകാതെ വളരെ കൃത്യമായ വോട്ടെടുപ്പ് നടക്കുകയാണെങ്കിൽ രാഷ്ട്രീയപരമായ വോട്ട് കച്ചവടത്തിന്റെയോ വോട്ട് മറിക്കലിന്റെയോ മറ്റു ഒരു തരത്തിലെ അസ്വാഭാവികത സൃഷ്ടിക്കുന്ന അടിയൊഴുക്കുകൾ നടന്നില്ല എങ്കിൽ മൂന്ന് മണ്ഡലങ്ങളിൽ താമര വിരിയാനുള്ള സാഹചര്യം നൂറിൽ നൂറ് മാർക്കാണ് B J P R S S ദേശീയ നേതൃത്വം നൽകുന്നത്. ആ മൂന്ന് മണ്ഡലങ്ങൾ: ഒന്ന് തിരുവനന്തപുരം, രണ്ട് പത്തനംതിട്ട, മൂന്ന് തൃശൂർ. മറ്റു ചില ഇടങ്ങളിൽ രണ്ടാം സ്ഥാനത്തേക്ക് ബി ജെ പി എത്തുകയും ചെയ്യും. അതായത് രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഏതു തരത്തിലാണോ കണക്കുകൾ കൂട്ടിയിരുന്നത് ആ തരത്തിൽ ആണ് അവരുടെ റിസൾട്ട് ഓറിയന്റേഷൻ കേരളത്തിൽ നടന്നത്. ബി ജെ പി അന്ന് കണക്ക് കൂട്ടിയത് കേരളത്തിൽ മൂന്നിടത്ത് മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ താമര വിരിയും എന്നുള്ളതായിരുന്നു. ഒന്ന് നേമത്ത്, വട്ടിയൂർക്കാവിൽ, മഞ്ചേശ്വരത്ത്. മൂന്നും ബി അതിൽ ഒന്ന് ബി ജെ പി നേടുകയും രണ്ടെണ്ണം കൈവിട്ടു പോയത് തലനാരിഴയ്ക്കായിരുന്നു. വെറും എൺപത്തൊൻപത് വോട്ട്, തൊണ്ണൂറ് വോട്ടിന്, നൂറ് വോട്ടിൽ താഴെ എൺപത്തൊൻപത്, തൊണ്ണൂറ് വോട്ടിൽ പോലും ഇല്ലാത്ത രീതിയിൽ ഭൂരിപക്ഷം നേടാതെയാണ് കെ സുരേന്ദ്രനെതിരായിട്ടുള്ള സ്ഥാനാർത്ഥി വിജയിച്ചത്. കെ സുരേന്ദ്രൻ പരാജയപ്പെടുന്നത് വെറും എൺപത്തൊൻപത് വോട്ടിന്, നൂറിൽ താഴെ മാത്രം വോട്ടിന് കെ സുരേന്ദ്രൻ പരാജയപ്പെട്ടു. ഒരു എൺപത്തൊൻപത് വോട്ട് കെ സുരേന്ദ്രൻ മഞ്ചേശ്വരത്ത് നേടിയിരുന്നുവെങ്കിൽ അവിടെ താമ അവിടെ ബി ജെ പിക്ക് നിയമസഭാ സാമാജികൻ ഉണ്ടാകുമായിരുന്നു.
മറ്റൊന്ന് നേമത്ത് O Rajagopal. O Rajagopal B J P കണക്ക് കൂട്ടിയതുപോലെ തന്നെ സംഭവിച്ചു. ബി ജെ പി കണക്ക് കൂട്ടിയത് മറ്റൊന്ന് വട്ടിയൂർക്കാവായിരുന്നു കുമ്മനം രാജശേഖരൻ. അവിടെ കുമ്മനം രാജശേഖരൻ പരാജയപ്പെട്ടത് ബി ജെ പി കൃത്യമായ രീതിയിൽ പറയുന്നത് അവിടെ വോട്ട് നടന്നിരുന്നുവെങ്കിൽ, വോട്ടെടുപ്പ് നടന്നിരുന്നുവെങ്കിൽ, മറ്റു രീതിയിലുള്ള ട്വിസ്റ്റിങ്സും അടിയൊഴുക്കും നടന്നിട്ടില്ലായിരുന്നുവെങ്കിൽ വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ കുമ്മനം രാജശേഖരൻ വിജയിക്കുമായിരുന്നു. പക്ഷേ വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ വോട്ട് മറിക്കൽ സി പി എം നടത്തി, ഇടതുമുന്നണി നടത്തി. ചരിത്രത്തിലില്ലാത്ത വിധം ഡോക്ടർ ടി എൻ സീമയെ പോലെയുള്ള ഒരു സി പി എമ്മിന്റെ ഏറ്റവും മുന്തിയൊരു നേതാവ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടുകൊണ്ട് കുമ്മനം രാജശേഖരൻ പരാജയപ്പെട്ടപ്പോൾ ഈ സി എൽ ഡി എഫിന്റെ ഉറച്ച വോട്ടുകൾ എവിടെ പോയി മണ്ഡലത്തിൽ എന്നുള്ള വലിയ ചോദ്യം അവിടെ ഉയർന്നു. ചെറിയാൻ ഫിലിപ്പ് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനൊന്നിൽ മത്സരിക്കുമ്പോൾ Cherian Philip U D F വിട്ടു വന്ന കാൻഡിഡേറ്റ് ആണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മാർജിനിൽ നിന്നും നേടിയ വോട്ട് ശതമാനത്തിൽ നിന്നും പത്തു ശതമാനത്തിലധികം താഴേക്ക് പോയി ടി എൻ സീമ രണ്ടായിരത്തി പതിനാറിൽ. ഈ വോട്ട് കെ മുരളീധരന് അനുകൂലമായി. അപ്പോൾ ആ ഇടതുപക്ഷത്തിന്റെ വോട്ട് ഗണ്യമായി ചോരുകയും പത്തു ശതമാനത്തോളം ഇടതുപക്ഷത്തിന്റെ വോട്ട് ചോർന്നു പോയി കഴിഞ്ഞ അതിനു മുന്നത്തെ തെരഞ്ഞെടുപ്പ് പതിനൊന്നിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. അല്ലായിരുന്നുവെങ്കിൽ അവിടെ കുമ്മനം രാജശേഖരൻ വിജയിക്കുമായിരുന്നു. അപ്പോൾ B J P R S S ദേശീയ നേതൃത്വം കണക്ക് കൂട്ടിയത് പ്രകാരം രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് ഒ രാജഗോപാലും അതോടൊപ്പം വട്ടിയൂർക്കാവിൽ കുമ്മനം രാജശേഖരനും മഞ്ചേശ്വരത്ത് കെ സുരേന്ദ്രനും വിജയിക്കുമായിരുന്നു. കെ സുരേന്ദ്രൻ നാമമാത്രമായ തൊണ്ണൂറിൽ താഴെ മാത്രം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മഞ്ചേശ്വരത്ത് പരാജയപ്പെടുന്നു. കുമ്മനം രാജശേഖരൻ വോട്ട് മറിക്കലിന്റെ ഭാഗമായി പരാജയപ്പെടുന്നു എന്നുള്ളതല്ല, കുമ്മനം രാജശേഖരനെ പരാജയപ്പെടുത്തി ഒ രാജഗോപാൽ വിജയിച്ചു. ഇത്രമാത്രം ആക്യുറേഷനാണ് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും കണക്കുകൂട്ടൽ തെരഞ്ഞെടുപ്പ് രംഗത്ത്. ഇതേ രീതിയിലാണ് രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ കണക്കുകൂട്ടുന്നത്. മൂന്ന് മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ വിജയം സുനിശ്ചിതമാണ്, നൂറിൽ നൂറ് മാർക്കാണ്. അത് തിരുവനന്തപുരത്ത് കുമ്മനം രാജശേഖരനും പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രനും തൃശൂരിൽ സുരേഷ് ഗോപിയും. പക്ഷേ ഇത് നടക്കുമോ എന്നുള്ള കാര്യത്തിൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വെച്ച് അത് മാറും മറിയും എന്നുള്ള രീതി. കാരണം വട്ടിയൂർക്കാവിൽ എന്ത് സംഭവിച്ചോ അത് രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സംഭവിക്കും. വട്ടിയൂർക്കാവ് രണ്ടായിരത്തി പതിനാറിൽ വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ എന്ത് നടന്നോ അത് കേരളത്തിൽ സംഭവിക്കും എന്നുള്ള രീതിയിലാണ് രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസികൾക്കും അതോടൊപ്പം ബി ജെ പി സംഘപരിവാർ സംഘടനകൾ നടത്തിയിട്ടുള്ള ഇൻഡിപെൻഡന്റ് അനാലിസിസുകളിൽ സർവേ സർവേക്ക് അപ്പുറത്തേക്ക് ഒരു വിജയത്തിന്റെ രീതി അനുസരിച്ച് അവരുടെ ആഭ്യന്തര സംവിധാനങ്ങൾ നടത്തിയിട്ടുള്ള രഹസ്യാന്വേഷണ രീതി. അപ്പോൾ രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ സംവിധാനങ്ങൾ സർക്കാരിന് നൽകുന്ന ഒരു രേഖ രഹസ്യാന്വേഷണ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിലും പറയുന്നതും B J P R S S സംഘ സംഘടനാ തലത്തിൽ നടത്തിയ രഹസ്യ വിവരശേഖരണത്തിൽ പറയുന്നതും സമാന രീതിയിലാണ്. രണ്ടായിരത്തി പതിനാറിൽ വട്ടിയൂർക്കാവിൽ എന്ത് നടന്നോ അത് ഇക്കുറി കേരളത്തിൽ നടക്കും. അതിന്റെ അർത്ഥം വട്ടിയൂർക്കാവിൽ സി പി എം ഇടതുമുന്നണി കോൺഗ്രസിന് അനുകൂലമായി വോട്ട് മറിച്ചതുപോലെ, കുമ്മനം രാജശേഖരൻ പരാജയപ്പെടണമെന്ന് അവർ നിശ്ചയിച്ചുറപ്പിച്ചതുപോലെ ഇക്കുറി വിജയിക്കുന്ന ബി ജെ പി മണ്ഡലങ്ങളിൽ സി പി എമ്മും ഇടതുമുന്നണിയും വോട്ട് മറിക്കും. വോട്ട് മറിച്ചില്ല എങ്കിൽ ഈ മൂന്നിടത്തും താമര വിരിയും. അതിന്റെ കണക്കുകൾ വളരെ കൃത്യമാകുന്നത് ഈ ആഭ്യന്തര രഹസ്യാന്വേഷണ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് പ്രകാരം തിരുവനന്തപുരത്ത് കുമ്മനം രാജശേഖരന് വിജയിക്കാനുള്ള എല്ലാ സാഹചര്യവും അവിടെ നിലനിൽക്കുന്നുണ്ട്. ഒന്ന്, നഗരപ്രദേശങ്ങൾ സംബന്ധിച്ച് അവിടുത്തെ കോർപ്പറേഷനിൽ ബി ജെ പി നേടിയിട്ടുള്ള കുതിച്ചുകയറ്റം, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയിട്ടുള്ള കുതിച്ചുകയറ്റം, ഇത് രണ്ടായിരത്തി പതിനഞ്ചിലും പതിനാറിലുമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളാണ് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലും പഞ്ചായത്തുകളിലും ഒക്കെ ബി ജെ പി നടത്തിയിട്ടുള്ള ഒരു വലിയ കുതിച്ചുകയറ്റമുണ്ട്. രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടിയിട്ടുള്ള ഒരു കുതിച്ചുകയറ്റമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് സാഹചര്യങ്ങൾ മാറി മറിയുന്നു. ശബരിമല പോലത്തെ വിഷയം, അതോടൊപ്പം തന്നെ പ്രളയക്കെടുതി പ്രളയക്കെടുതി ഉള്ള വിഷയങ്ങൾ, ഈ സംസ്ഥാന സർക്കാരിനെതിരായ വികാരം, ശബരി, ഇതൊക്കെ ചേർന്നുകൊണ്ടൊരു ഏറ്റവും ടൈറ്റ് കോമ്പറ്റീഷൻ തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ കഴിഞ്ഞ തവണ നാല് ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിൽ നാല് അസംബ്ലി മണ്ഡലങ്ങളിലും ബി ജെ പി രണ്ടായിരത്തി പതിനാലിൽ ഒ രാജഗോപാൽ മത്സരിക്കുമ്പോൾ നടത്തിയ തേരോട്ടം, അത് സി പി എമ്മിന്റെ ചില വാക്കുകളും പ്രസ്താവനകളുമാണ് ഇക്കാര്യത്തിൽ ബി ജെ പിയെയും സംഘപരിവാറിനും ഈ വോട്ടൊഴുക്കലിന്റെ വോട്ടുമറിക്കലിന്റെ മുൻധാരണകൾ ലഭിക്കുന്നത്. ആദ്യം അവർ പറയുന്നു, എപ്പോഴൊക്കെയാണോ ബി ജെ പി എവിടെയൊക്കെ വിജയിക്കും എന്ന് തോന്നിയാൽ മറ്റ് അവിടെ എൽ ഡി എഫ് വിജയിക്കാത്തൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അപ്പോൾ അവിടെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി ഇടതുപക്ഷ ചേരി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും വേണമെന്ന് പരസ്യാഹ്വാനം നൽകുകയാണ് സി പി എമ്മിന്റെയും ഇടതുമുന്നണിയുടെയും നേതാക്കൾ. ഒന്ന്. മറ്റൊന്ന്, സർവേ പ്രകാരം കേരളത്തിൽ ഒരു സീറ്റ്, കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങൾ നടത്തുന്ന സർവേയിൽ കേരളത്തിൽ എൻ ഡി എ ഒരു സീറ്റ് നേടുമെന്നും അത് തിരുവനന്തപുരമാണ് എന്ന് സൂചനകൾ നൽകുമ്പോൾ തിരുവനന്തപുരത്തിന്റെ കണക്കുകൾ വെച്ചുകൊണ്ട് സി പി എമ്മിന്റെയും സി പി ഐയുടെയും മറ്റ് ഇടതുമുന്നണിയുടെ സംസ്ഥാന നേതാക്കൾ, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനാണ് പറഞ്ഞത്, നിങ്ങൾ സർവേ ചെയ്യുമ്പോൾ ഗ്രാമപ്രദേശങ്ങളിൽ, തിരുവനന്തപുരത്തിന്റെ ഗ്രാമപ്രദേശങ്ങളിൽ, തീരദേശ മേഖലകളിലെ മണ്ഡലങ്ങളിൽ പോയി സർവേ നടത്തൂ, സർവേ ഫലം നേരെ തിരിയുമെന്നുള്ളതാണ്. ഇത് രണ്ടായിരത്തി പതിനാലുമായി ചേർത്ത് വെച്ചാൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ നാലിലും ബി ജെ പി ആധിപത്യം നേടിയിരുന്നു. പക്ഷേ അവസാന നിമിഷം വോട്ട് എണ്ണലിന്റെ അവസാന മണിക്കൂറിലാണ് ഒ രാജഗോപാലിന്റെ പരാജയം സംഭവിക്കുന്നത്. ഒ രാജഗോപാൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം വിജയഭൂരിപക്ഷത്തിലേക്ക് എത്തിയിരുന്നു. മാരാർജി ഭവനിൽ ആഘോഷമായി ലഡു വിതരണം ചെയ്തു. പക്ഷെ അവസാന മണിക്കൂറിലേക്ക്, വോട്ടെണ്ണൽ അവസാനിക്കാൻ അവസാന മണിക്കൂറുകളിലേക്ക് വരുമ്പോഴാണ് ഭൂരിപക്ഷം കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. ആ സമയത്ത് നെയ്യാറ്റിൻകരയും പാറശാലയും കോവളം നിയമസഭാ മണ്ഡലങ്ങളുടെ വോട്ടെണ്ണലാണ് നടന്നത്. അവിടെ തീരദേശ മേഖലകളിൽ സി പി എം വോട്ടെണ്ണ അവസാന നിമിഷം വോട്ടുകൾ മറിച്ചതിന്റെ ഫലം ആണ് രാജഗോപാലിന്റെ പരാജയം. ഇപ്പോഴത്തെ സി പി എം ഇടതുമുന്നണി നേതാക്കളുടെ പ്രസ്താവനകളും ചേർത്ത് വെക്കുമ്പോൾ സി പി എമ്മിന്റെ ഇടതുമുന്നണിയുടെ വോട്ട് അത് യു ഡി എഫിൽ ശശി തരൂരിലേക്ക് ക്രോഡീകരിക്കും എന്ന് രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ വളരെ വ്യക്തമാക്കുന്നു. അങ്ങനെ കൃത്യമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് താമര വിരിയും, തിരുവനന്തപുരം ബി ജെ പി നേടും. ആ അവസ്ഥ സി പി എമ്മിനും ഇടതുമുന്നണിക്കും അംഗീകരിക്കാൻ കഴിയില്ല. C P M C P ഐയുടേതാണ് മണ്ഡലം. അവിടെ സി ദിവാകരനാണ് മത്സരിക്കുന്നത്. ആരാണ് ഈ സി ദിവാകരൻ? രണ്ടായിരത്തി പതിനാലിൽ സീറ്റ് കച്ചവടത്തിന്റെ പേരിൽ ഒരു കോടി രൂപ സ്വന്തമാക്കി എന്ന് സി പി ഐ തന്നെ കണ്ടെത്തുകയും സി പി ഐ നടപടിയെടുക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഈ C Divakaran. Sitting M L A ആണ്. അദ്ദേഹം അവിടെ മത്സരിക്കാൻ നിൽക്കുമ്പോൾ സീറ്റ് കച്ചവടത്തിന്റെ പേരിൽ സി പി ഐ നേരിട്ടുള്ള വിമർശനം, സി പി എമ്മിന് ഒരു വിഭാഗം നേരിടുന്ന വിമർശനം, ആ രീതിയിൽ ഒരു മൊറാലിറ്റി സി ദിവാകരന് അനുകൂലമല്ല. C Divakaran sitting M L A ആണ്, നഷ്ടപ്പെടാനുമില്ല. അപ്പോൾ സി ദിവാകരൻ തോക്കുക എന്നുള്ളതൊരു വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ കുമ്മനം രാജശേഖരൻ വിജയിക്കാൻ പാടില്ല. അവിടെയാണ് വോട്ടുമറിക്കൽ ശശി തരൂരിന് അനുകൂലമായി മാറും എന്ന് ബി ജെ പിയും കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും പറയുന്നത്. ഈ വോട്ടുമറിക്കൽ നടന്നില്ല എങ്കിൽ തിരുവനന്തപുരത്ത് കുമ്മനം രാജശേഖരൻ വിജയിക്കും. അപ്പോൾ തിരുവനന്തപുരത്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ നൂറിൽ നൂറ് ശതമാനം ഉറപ്പിക്കുന്നു താമര വിരിയും. പക്ഷേ അടിയൊഴുക്കുകൾ ഉണ്ടാവുകയും വോട്ട് മറിക്കൽ സംഭവിക്കുകയും ചെയ്താൽ തിരുവനന്തപുരത്ത് ഇക്കുറി താമര വിരിയില്ല. ഈ കണക്കാണ് B J P R S S നേതൃത്വങ്ങളുടെ വിലയിരുത്തൽ വരുന്നത്. മറ്റൊന്ന് പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രന് ലഭിക്കുന്ന ആവേശോജ്വല രീതി. അവിടെ ആന്റോ ആന്റണിയാണ് സിറ്റിംഗ് എം പി ആണ്, അദ്ദേഹമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. ആന്റോ ആന്റണിയോട് കോൺഗ്രസിലെ യു ഡി എഫിലെ വലിയൊരു വിഭാഗത്തിന് അസംതൃപ്തിയുണ്ട്. യു ഡി എഫിന്റെ പ്രാദേശിക നേതാക്കൾ ആന്റോ ആന്റണിയെ മത്സരിപ്പിക്കരുത് എന്ന് പരസ്യമായി ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ സിറ്റിംഗ് എം പിമാർക്ക് സീറ്റ് നൽകുന്നതിന്റെ ഭാഗമായി രാഹുൽ ഗാന്ധി ആന്റോ ആന്റണിയെ പരിഗണിക്കുന്നു. സംസ്ഥാന നേതാക്കളുടെ നിലപാടുകളെ മറികടന്നാണ് തീരുമാനം വരുന്നത്. അവിടെ ഉണ്ടാകുന്ന ക്രൈസ്തവ വോട്ടുകളുടെ വിഭജനം, സുരേന്ദ്രൻ നേടുന്ന ഏറ്റവും വലിയ ഹൈപ്പ്, ഈ ഹൈപ്പിൽ തിരുവനന്തപുരത്ത് സി പി എമ്മും ഇടതുമുന്നണിയുമാണ് കോൺഗ്രസിന് അനുകൂലമായി വോട്ട് മറിക്കുന്നു എങ്കിൽ പത്തനംതിട്ടയിൽ കോൺഗ്രസ് സി പി എമ്മിന് അനുകൂലമായി വോട്ട് മറിക്കും എന്നുള്ളതാണ് പ്രാഥമികമായി വിലയിരുത്തൽ വരുന്നത്. അവിടെ ആ സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ വീണ ജോർജ് ജയിക്കും. അതിനൊക്കെ രണ്ട് കാരണങ്ങൾ പറയുന്നത്, സുരേന്ദ്രന്റെ ആധിപത്യം, ആ ആധിപത്യം കോൺഗ്രസ് വോട്ടുകളിലേക്ക് തേരോട്ടം നടത്തും. തേരോട്ടം നടത്തുമ്പോൾ കോൺഗ്രസ് യു ഡി എഫ് പ്രാദേശിക നേതാക്കളുമായും പ്രവർത്തകരുമായും ആന്റോ ആന്റണിക്കുള്ള വിയോജിപ്പ്, ആന്റോ ആന്റണിയോടുള്ള വിയോജിപ്പ്, അതോടൊപ്പം ക്രിസ്ത്യൻ ന്യൂനപക്ഷ വോട്ടുകളിൽ ഉണ്ടാകുന്ന ചില അസ്വാരസ്യങ്ങൾ, അവിടെ ഒരു ആപ്റ്റ് കാൻഡിഡേറ്റ് ആന്റോ ആന്റണിയല്ല, അതിലെ മോസ്റ്റ് ആപ്റ്റ് ഇടതുപക്ഷവും വീണ ജോർജുമാണ്. അപ്പോൾ യു ഡി എഫ് സ്വാഭാവികമായും അവിടെ യു ഡി എഫിന്റെ വോട്ടുകളാണ് മറിയുന്നത്. അത് ചിതറുന്നത് സുരേന്ദ്രനിലേക്ക് ചിതറും. ഒപ്പം ഫോഴ്സ്ഫുൾ ആയിട്ട് വരുന്ന തീരുമാനമെടുത്തുറപ്പിച്ച് വരുന്ന മറിക്കൽ വീണ ജോർജിലേക്ക് മറിയും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ സുരേന്ദ്രൻ അട്ടിമറിക്കപ്പെട്ടു പോകും, വീണ ജോർജ് ജയിച്ചേക്കുമെന്നും സംഘപരിവാറും ബി ജെ പിയും കണക്കാക്കുന്നു. മറ്റൊന്ന് തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി ആവേശോജ്വലമായാണ് മത്സരിക്കുന്നത്, പ്രചരണ രംഗത്ത് മുന്നേറുന്നത്. സുരേഷ് ഗോപി അവിടെ മത്സരിക്കാനെത്തുമെന്ന് കോൺഗ്രസോ ഇടതുമുന്നണിയോ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. തുഷാർ മത്സരം പ്രഖ്യാപിച്ച് പ്രചരണത്തിനിറങ്ങിയ സ്ഥലമായിരുന്നു. അവിടെ സി എൻ ജയദേവനാണ് സിറ്റിംഗ് എം പി. ലോക്സഭയിലെ സി പി ഐയുടെ രാജ്യത്തെ ഒരേ ഒരു സിറ്റിംഗ് എം പിയാണ് സി എൻ ജയദേവൻ. ആ സി എൻ ജയദേവൻ ഇക്കുറി സീറ്റ് കൊടുത്തില്ല, രാജാജി മാത്യു തോമസിന് സീറ്റ് കൊടുത്തു. ഇത് സി പി ഐയിലെയും എൽ ഡി എഫിലെയും സി പി എമ്മിന്റെയും ആഭ്യന്തര പ്രശ്നങ്ങളുടെ അനന്തരഫലമാണ്. അവിടെ ഉയരുന്ന ചോദ്യം, എന്തുകൊണ്ട് സി എൻ ജയദേവൻ എന്ന സിറ്റിംഗ് എം പി, ലോക്സഭയിലെ ഒരേ ഒരു സി പി ഐയുടെ രാജ്യത്തെ ഏക എം പി, ആ എം പിക്ക് സീറ്റ് കൊടുത്തില്ല? അത് തരത്തിൽ ഇടതുമുന്നണി ഛിന്ന ഭിന്നമായി നിൽക്കുന്നു. അവിടെ ടി എൻ പ്രതാപൻ വിജയിക്കും എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ചിരുന്നു. ആ മത്സര ഇടത്തിലേക്കാണ് സുരേഷ് ഗോപി കടന്നു വരുന്നത്. സുരേഷ് ഗോപി ഉണ്ടാക്കുന്ന ആവേശം, അത് ആ ആവേശം കോൺഗ്രസിന് ദോഷമുണ്ടാക്കുന്ന ഒരാവേശമാണ്. പക്ഷേ അവിടെ സുരേഷ് ഗോപി വിജയിക്കുക എന്നുള്ളത് ചിന്നിച്ചിതറി നിൽക്കുന്ന ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് സി പി ഐ രണ്ടായി നിൽക്കുന്നു. സി എൻ ജയദേവന് സീറ്റ് കൊടുക്കാതെ രാജാജി മാത്യു തോമസിന് സീറ്റ് കൊടുത്തത് വഴി കെ പി ജയചന്ദ്രൻ എന്ന സി പി ഐ നേതാവിനെ പിൻപറ്റിക്കൊണ്ടും സി എൻ ജയദേവനെ പിന്നെ പിൻപറ്റിക്കൊണ്ടും തൃശ്ശൂരിലെ സി പി ഐ നെടുകെ പിളർന്നു നിൽക്കുകയാണ്. അതിൻ്റെ അകത്ത് തന്നെ അതിന്റെ ആഭ്യന്തര ഗ്രൂപ്പുകൾ വേറെയും. അപ്പോൾ ഉൾപിരിവുകളുമുണ്ട്. രണ്ടായി നെടുകെ പിളർന്നു നിൽക്കുന്നതോടൊപ്പം ഉൾപിരിവുകളും ശക്തമാണ്. സി പി എമ്മിലും അക്കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇടതു മുന്നണിയുടെ സംവിധാനങ്ങൾ ചിന്നിച്ചിതറി നിൽക്കുന്നു. അത് സി പി ഐയുടെ സീറ്റാണ്. ഈ തരത്തിലൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ കോൺഗ്രസ് അവിടെ ഛിന്ന ഭിന്നമായി സുരേഷ് ഗോപി ഒരു ആധിപത്യം നേടുകയാണെങ്കിൽ അത് ഇടതു മുന്നണിക്ക് സഹിക്കില്ല. അപ്പോൾ തിരുവനന്തപുരത്ത് ഇടതു മുന്നണി കോൺഗ്രസിന് അനുകൂലമായി വോട്ട് മറിക്കുന്നതോട് പോലെ തൃശ്ശൂരിൽ അവിടുത്തെ ഇടതു മുന്നണി സി പി എമ്മും സി പി ഐ അടക്കമുള്ള കാര്യങ്ങൾ ടി എൻ പ്രതാപന് അനുകൂലമായി വോട്ട് മറിക്കും. അപ്പോൾ ബി ജെ പിയുടെ രീതി പ്രകാരം മൂന്ന് സീറ്റുകളിൽ താമര വിരിയിക്കാം നൂറിൽ നൂറ് ശതമാനം. പക്ഷേ തിരുവനന്തപുരത്ത് ഇടതുമുന്നണി കോൺഗ്രസിന് അനുകൂലമായി വോട്ട് മറിക്കും. അങ്ങനെ കുമ്മനത്തിന്റെ സാധ്യതകൾ അടഞ്ഞേക്കാം. പത്തനംതിട്ടയിൽ വലതുമുന്നണി യു ഡി എഫ് വോട്ട് മറിക്കും, അത് വീണ ജോർജിന് അനുകൂലമായി മാറും. തൃശ്ശൂരിൽ തിരുവനന്തപുരത്തെ പോലെ L D F U D എഫിന് അനുകൂലമായി വോട്ട് മറിക്കും, അത് സുരേഷ് ഗോപിയുടെ സാധ്യതകളെ അട്ടിമറിക്കും. ഈ രീതിയിൽ മൂന്നിടത്ത് താമര വിരിയിക്കാമെന്നുള്ള ശുഭാപ്തി വിശ്വാസം കണക്കുകളുടെ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തുമ്പോൾ തന്നെ അവിടുത്തെ സംഘപരിവാറിന്റെയും ബി ജെ പിയുടെയും ആഭ്യന്തര രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ വോട്ടുമറിക്കലിന്റെ അപകടം മുന്നോട്ട് വയ്ക്കുകയും ആ തലത്തിൽ തെരഞ്ഞെടുപ്പ് ഫലം എങ്ങനെ വരുമെന്നറിയാതിരിക്കുകയും ചെയ്യുന്ന ഒരു തലമാണ് ഇപ്പോൾ നിരീക്ഷിക്കുന്നത്.